കാറിൽ K S R T C bus ഉരഞ്ഞുവെന്നാരോപിച്ച് bus തടഞ്ഞ് താക്കോൽ ഊരിയെറിഞ്ഞ് യുവാവിന്റെ പരാക്രമം. ഡ്രൈവറോട് പുറത്തിറങ്ങാൻ ആവശ്യപ്പെട്ട് വലിയ തോതിൽ യുവാവ് തെറിവിളിയും നടത്തി.
വണ്ടി ഞാൻ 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 എന്റെ സൈഡിൽ കൂടെ കൊള്ളുന്നേ.
അവിടെ
ഞാൻ എന്റെ സൈഡിൽ കൂടെ ഞാൻ എന്റെ സൈഡിൽ കൂടെ ഞാൻ എന്റെ
ഇത്രയും വലിയ വണ്ടിയാ, നോക്കി എടുക്കാം. നീ നിന്റെ ഇഷ്ടത്തിന്
നിങ്ങൾ അതിലെ കയറി വന്നത് ഞാൻ
ഏത്
ഞാൻ എന്റെ സൈഡിൽ കൂടെ
പോണ്ടേന്ന് പറയണം.
ഞാൻ എന്റെ ഞാൻ എന്റെ സൈഡിൽ
നീ വണ്ടി ഇറങ്ങണ, നീ വണ്ടി ഇറങ്ങ, നീ വണ്ടി എടുത്തിട്ട് നീ വണ്ടി ഇറങ്ങ.
വണ്ടി ഞാൻ
നീ വണ്ടി ഇറങ്ങണ.
ഞാൻ വണ്ടി ഞാൻ വണ്ടി എടുത്തില്ല.
നീ വണ്ടി ഇറങ്ങണ. നീ വണ്ടി ഇറങ്ങണം.
ഞാൻ വണ്ടി വണ്ടി പിടിച്ചില്ല.
നീ വണ്ടി ഇറങ്ങണം. നീ വണ്ടി ഇറങ്ങണം. വണ്ടി ഇറങ്ങണം.
നേരെ സ്റ്റേഷനിലേക്ക് വിളിക്കാം.
ആ, സ്റ്റേഷനിലേക്ക് പോവാം.
ആ, അത് മോൻ പോയിട്ടാ. വണ്ടി ഓടിട്ടോ, വണ്ടി ഓടിട്ടോ, അത് കേസാ.
ആലുവയിലാണ് സംഭവം. മാളയിലേക്ക് സർവീസ് നടത്തുന്ന ബസിന്റെ താക്കോലാണ് യുവാവ് ഊരിയെറിഞ്ഞത്. മാർത്താണ്ഡവർമ്മ പാലത്തിന് സമീപം വെച്ച് കാർ മുന്നിൽ നിർത്തി ബസ് തടഞ്ഞ ശേഷമായിരുന്നു യുവാവിന്റെ പരാക്രമം. തെറ്റായ ദിശയിലൂടെ ഓവർടേക്ക് ചെയ്തു വന്ന് കാറാണ് അപകടം സൃഷ്ടിച്ചതെന്നാണ് K S R T C driver പറയുന്നത്. കണ്ടക്ടർ പോലീസിൽ വിളിക്കാൻ തുടങ്ങിയതോടെയാണ് യുവാവ് ബസിന്റെ താക്കോൽ വലിച്ചെറിഞ്ഞ് വാഹനവുമായി കടന്നുപോയത്. ഇതോടെ യാത്രക്കാർ പെരുവഴിയിലാവുകയും ചെയ്തു. എന്നാൽ പിന്നീട് മാള ഡിപ്പോയിലെത്തി മാപ്പ് പറഞ്ഞ് സംഭവം ഒത്തുതീർപ്പാക്കാൻ യുവാവ് ശ്രമിച്ചെങ്കിലും നടന്നില്ല. MALAYALAM TELEVISION, Kochi.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?